ഈ സിൽക്ക് എനിക്ക് ഇന്നലെ കിരൺ വാങ്ങി തന്നതായിരുന്നു. അത് രാവിലെ കഴിച്ചു. എന്നിട്ട് നേരെ ഒരുങ്ങി ജോലിക്ക് പോയി. നാമ്പടത്ത് ചെന്നപ്പോഴാണെങ്കിൽ നല്ല മഴ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. കുറേ നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് എൻ്റെ ബസ് വന്നു, ഞാൻ കയറിപ്പോയി. ഇന്ന് ഇച്ചിരി തിരക്കായതുകൊണ്ട് വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ വൈകിട്ട് ഓക്സിജനിൽ പോയി. ഇന്ന് കുറച്ച് ഓഫറുകളും കാര്യങ്ങളും ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നോക്കിയാ നോക്കാൻ പോയതാണ്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഓളം ആളുണ്ടായിരുന്നു. പിന്നെ ഈ ആങ്കറിനെ എനിക്കറിയാം, പക്ഷെ പേരറിയില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം ഇരുന്ന് സിനിമ കണ്ടു. ഞാൻ പ്രകാശ്. എനിക്ക് ഈ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബട്ട് ആ സിനിമ കാണാൻ ഇരുന്ന് കഴിയുമ്പം ഞാൻ അങ്ങ് കണ്ടുകൊണ്ടേയിരിക്കും. അതുപോലത്തെ ഒരു സിനിമയാണത്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പിന്നെ അത് കണ്ട് കുറച്ച് കഴിഞ്ഞ് ഞാൻ നേരെ പോയി കിടന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ.